Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ജോർജറ്റിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വെറും 399 രൂപയ്ക്ക് എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു കളക്ഷനാട്ടോ വന്നിരിക്കുന്നത്. നാല് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ്. കാരണം ഈ ഒരു മാസം പകുതി മുതൽ ഇനി ഒരുപാട് എന്താ പറയുക ഫംഗ്ഷൻസുകളൊക്കെ, ഒരുപാട് കല്യാണമോ അതിനോടനുബന്ധിച്ചിട്ടുള്ള ചടങ്ങുകളൊക്കെ വരാനുള്ളതാണ്. അപ്പോൾ ഹൽദിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മസ്റ്റാർഡ് യെല്ലോയിലാണ് ഫസ്റ്റ് വൺ വരുന്നത്. നെക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് യോക്കിൽ കണ്ടോ ഒരു സൺ വർക്ക് മോഡലിൽ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടോ ഇതിൻ്റെ ഒരു ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. അതിനുശേഷം എ ലൈൻ പാറ്റേൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വരുന്നത് ക്രേപ്പാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ചെയ്തിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചിലാണ് കുർത്തിയുടെ ലെങ്ത് ചെയ്തിരിക്കുന്നത്. സൈസ് എക്സ്ട്രാ സ്മോൾ മുതൽ 3XL വരെ ഈ 399 രൂപ പ്രൈസിൽ അവൈലബിൾ ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഓക്കെ, അപ്പം നമുക്കിതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു റാണി പിങ്ക് ആട്ടോ. അതാ ഇങ്ങനെയാണ് വർക്കിൻ്റെ ക്ലോസ് ലുക്ക് വരുമ്പോൾ ദാ ഇതേപോലെ ആട്ടോ വരുന്നത്. 399 രൂപയ്ക്ക് ഈ ഒരു കുർത്തി നിങ്ങൾക്ക് ഒരിടത്തൊന്നും ലഭിക്കത്തില്ല കേട്ടോ. കാരണം ഹോൾസെയിൽ റേറ്റിലും താഴെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. എക്സ്ട്രാ സ്മോൾ ടു 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങുമാണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു പർപ്പിൾ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ആ പർപ്പിൾ കളറിലൊക്കെ ആ ഒരു വർക്ക് വരുമ്പോഴത്തേക്ക് നോക്കി എന്ത് ഭംഗിയാ നോക്കി. A line pattern lining attached ആയിട്ടാണ് വരുന്നത്. മെയിൻ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റും ലൈനിങ് വരുന്നത് ക്രേപ്പും ആട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് വർക്കിൻ്റെ ആ ക്ലോസർ വരുന്നത്. 399 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഒരുപാട് ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ഫംഗ്ഷൻസ് വരുവാണ്. നമ്മൾ ഒരു ഫംഗ്ഷൻ യൂസ് ചെയ്ത ഡ്രസ്സ് എന്തായാലും നമ്മൾ അടുത്ത ഫംഗ്ഷൻ യൂസ് ചെയ്യത്തില്ല. കാരണം ഒരു ഫംഗ്ഷൻ യൂസ് ചെയ്യുമ്പോഴേ നമ്മൾ അതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഓരോരോ ഫംഗ്ഷൻസിലൂടെ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ അടിപൊളി കുർത്തീസ് ലഭിച്ചാലോ? മിത്രം കളക്ഷൻ നിങ്ങൾക്കായി വെറും 399 രൂപയ്ക്ക് അടിപൊളി ഐറ്റംസ് ആണ് ഡെയിലി കൊണ്ടുവരുന്നത്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. റെഡി സ്റ്റോക്കാണ്. 5 ഡേയ്സിനുള്ളിൽ ഇവിടുന്ന് ഐറ്റം അയക്കുന്നതായിരിക്കും. ഈ 5 ഡേയ്സ് എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ ഇവിടുന്ന് നിങ്ങൾ പേയ്മെൻറ്റ് അയച്ച് അത് ക്രോസ് ചെക്ക് ചെയ്ത് അതുപോലെ പാക്കിംഗ് സെക്ഷനിൽ വിട്ട് പാക്ക് ചെയ്ത് ഒരാൾക്കോ രണ്ടുപേർക്കോ അല്ലല്ലോ, ഒരുപാട് ബണ്ടിലല്ലേ. അപ്പം അത് പാക്കിംഗ് സെക്ഷനിൽ വിട്ട് ഈ ക്രോസ് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വരുന്ന ഒരു ടൈമാണ് 5 ഡേയ്സ് എന്ന് പറയുന്നത്. 5 ഡേയ്സിനുള്ളിൽ തീർച്ചയായിട്ടും ഇവിടുന്ന് ഐറ്റം അയച്ചിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം മിസ് ചെയ്യാതെ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. 500 പീസസ് ആണ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ.
ഇന്നത്തെ വീട്ടിൽ നല്ല അടിപൊളി ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത പാർട്ടി വെയർ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായത് ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് 3 വാട്സപ്പ് നമ്പറാണ്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താലും മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഗീവ് അവയുടെ കാര്യം ആരും മറന്നു പോകണ്ട. നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലെ വിന്നേഴ്സിനെ നമ്മൾ ഇന്നലെ ഗീവ് അവയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ വീക്കിൽ നമുക്ക് ഈ സൺഡേ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഗീവ് അവയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. 24 അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിൻ്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഡെയിലി നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറില്ല, എന്നാലും നമ്മൾ ആഴ്ച ഒരു 2-3 ടൈംസ് ചെയ്യാറുണ്ട്, വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അതിനൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിനുശേഷം സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. ഇവർക്കെല്ലാം ഗീവ് അവയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നർ ആകുന്നവരെ കാത്തിരിക്കുന്ന നല്ല അടിപൊളി കുർത്തീസ് ആട്ടോ. അപ്പം മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ നമുക്കിനി ഈവനിങ്ങിൽ കാണാം അടിപൊളി വെറൈറ്റി ഓഫർ കളക്ഷൻസുമായിട്ട്. Thank you.